ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. അതുവരെ ഞങ്ങൾക്ക് കറണ്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അന്നേരം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വീഡിയോ ഇടാൻ മടിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ ജയ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വന്ന് അടിക്കുമെന്ന്. അന്നേരം നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം കേട്ടോ. അന്നേരം ചേച്ചി ഞാൻ പറ്റുന്ന പോലൊക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായി ഒരു ചക്ക കൊണ്ട് വെച്ചിട്ട് കേട്ടോ. നമ്മുടെ ബന്ധത്തിലുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഈ ചക്ക കൊണ്ടുവന്നത്. പക്ഷേ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് അതവിടെ ഇരുന്നു. 2-3 ദിവസമായി. ഞാൻ ഓർത്ത് പഴുത്തു പോകുന്നു കേട്ടോ. അന്നേരം ഇന്ന് വൈകിട്ട് നമുക്ക് ചക്ക കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷം നമ്മൾ ചക്ക വേവിച്ചിട്ടേ ഇല്ല കേട്ടോ. നമുക്ക് ചക്ക ഇവിടെ ഇല്ല, ചക്ക കിട്ടിയിട്ടുമില്ലായിരുന്നു. അന്നേരം ഞാൻ മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരമായപ്പം. അന്നേരം മീൻകറിയും വെച്ച് നമുക്ക് ചക്കയും വേവിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം കേട്ടോ. ചക്കയൊക്കെ വെട്ടി കണ്ടിച്ച് നമ്മുടെ ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടത്തിപ്പെറുക്കി പകുതിയൊക്കെ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. മീനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ മീൻ വയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് കറണ്ടൊക്കെ വന്നതുകൊണ്ട് രാവിലെ തൊട്ട് നല്ല ജോലിയായിരുന്നു. വെള്ളമൊന്നുമില്ലായിരുന്നു കേട്ടോ. അന്നേരം പാത്രമൊക്കെ കഴുകാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മീനും വെട്ടിക്കൊണ്ട് വന്നു. ഇത് മങ്കട മീനാണ് കേട്ടോ. മങ്കട മീൻ അങ്ങനെ കൊള്ളത്തില്ലെന്ന് എല്ലാവരും പറയും, പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അന്നേരം നമ്മൾ ഈ മീൻ കറി വെക്കുന്നത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ രീതിയിലും മീൻ കറി വെക്കുന്നത് ഈ വീഡിയോ ചാനലിൽ കൂടി കാണിച്ചിട്ടുണ്ടല്ലേ. അന്നേരം നമ്മൾ ഇന്ന് മീൻ കറി വെക്കുന്നത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയും നമ്മുടെ തക്കാളിയും കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ട് ചട്ടി ചൂടായി വരുമ്പോഴത്തേന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവായും പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് അതിനകത്തേക്ക് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്കതിനകത്തേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം വഴണ്ടി വരുമ്പോഴത്തേന് പിന്നെ നമുക്കതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ മീൻകറി വെക്കുന്നത്. അല്ലാതെ ഈ മീൻകറി മുളക് പൊടി തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പോലെ നമ്മൾ വെക്കത്തില്ലേ, എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റി മുളക് പൊടിയൊക്കെ ഇട്ട് അതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് വഴണ്ടി വന്ന സമയത്ത് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് നല്ലവണ്ണം മിക്സായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മിക്സിക്കയുടെ ജാറിലോട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇച്ചിരി ഗ്രേവി ഇട്ടാണ് ഈ മീൻകറി എടുക്കുന്നത്. കാരണം ചക്ക കുഴച്ച് കഴിയുമ്പോൾ അതിനകത്ത് മീൻചാറ് കൂട്ടി വേണ്ടേ കഴിക്കാൻ. അതുകൊണ്ട് ഇച്ചിരി ഗ്രേവി ഇട്ടാണ് നമ്മൾ ഈ മീൻകറി വെക്കുന്നത്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു കുപ്പിക്കകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ കറിവേപ്പില അതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അന്നേരം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ട് വേണം ഈ മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഈ സമയത്ത് ചക്കയൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി ചക്കയൂടെ നമുക്ക് വേവിക്കണം. നല്ലവണ്ണം തിളച്ച് വന്ന ഗ്രേവിയിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളിങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു ഞാൻ കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസ് കൂട്ടൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതിന് എൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നു, ബാക്കിൽ നിൽക്കുന്നു. ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് എന്നെ വഴക്കാണ് കേട്ടോ. ഞാനും അവനും കൂടെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. അന്നേരം അപ്പൂസിന് ഞാൻ വഴക്ക് പറയുന്നത് ഭയങ്കര വിഷമമാണ് കേട്ടോ. അന്നേരം പിന്നെ എന്നോട് ഇങ്ങനെ നിന്ന് ഓരോന്ന് പറയുവാണ്. ഞാൻ പറയുന്നുണ്ട് മാറി നിൽക്ക് മാറി നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കുവാന്ന്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പം തല തിരിഞ്ഞൊക്കെയാണ് അപ്പൂസ് എണീച്ച് വരുന്നത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ മുതലേ എന്നോട് ഇടങ്കേടാണ്. അങ്ങനെ ഞാൻ എൻ്റെ മീൻകറിയൊക്കെ തേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക കുഴച്ചെടുക്കാം. അന്നേരം ഞാൻ ആ ചക്കയൊക്കെ അരിഞ്ഞ് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ ചക്ക കഴുകിയിട്ടില്ല, നല്ലതായിട്ട് നമ്മൾ നല്ല ക്ലീനായിട്ട് എടുത്താണ്, കഴുകാതാണ് ഞാൻ ഈ ചക്ക പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇങ്ങനെ കറിയായിട്ടല്ല, നല്ല കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് കപ്പ, നമ്മൾ കപ്പ വേവിക്കത്തില്ലേ അതുപോലെ തന്നെയാണ് ഈ ചക്ക വേവിക്കുന്നത്. ഈ കപ്പിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അന്നേരം ഇത് കൂഴയുമല്ല വരിക്കയല്ലാത്ത രണ്ടും കൂടെയുള്ള ഒരു ടൈപ്പില്ലേ, അങ്ങനത്തെ ചക്കയാണെന്ന് ഇവിടെ പറയുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ. അന്നേരം നല്ല മധുരമൊക്കെ ഉണ്ട് ഇതിന്. അന്നേരം പരുവത്തിന് വിളഞ്ഞ ചക്കയാണ്. അന്നേരം നമ്മൾ വേവിച്ച് വന്നപ്പോഴത്തേന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് നമ്മുടെ മീൻകറിക്കകത്തോട്ട് കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ വീഡിയോയിൽ വന്നിട്ടില്ല. അന്നേരം നിങ്ങളാരും ചോദിക്കല്ല് ചേച്ചി കുടംപുളി ഇട്ടിട്ടില്ലയോ എന്ന്. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ചാറൊക്കെ കാണുമ്പോഴേ അറിയാമല്ലോ, നമ്മൾ ഈ തക്കാളി അരച്ച് ചേർക്കുന്നത് കൊണ്ട് നല്ല കൊഴുത്ത ചാറാണ് കേട്ടോ. അന്നേരം അതിന് വേണ്ട അരപ്പൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങായും ജീരകം വെളുത്തുള്ളി പിന്നെ പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഈ കപ്പ എന്നാണ് ഞാൻ എൻ്റെ വായി വരുന്നത്. ചക്കയൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ അരപ്പോട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി വേവിക്കണം. എന്നിട്ട് വേണം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലോട്ട് അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി വരുന്നിടം വരെ അടച്ചൊക്കെ വെച്ചു. ഇതിനകത്തേക്ക് നമ്മൾ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി മൂത്ത ചക്കക്കുരുവല്ല കേട്ടോ, അതുകൊണ്ട് നല്ലതാണ്. ഈ കുഴയ്ക്കുന്ന സമയത്ത് ഈ ചക്കക്കുരു ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പൂസ് കാണിക്കുന്നുണ്ട് എൻ്റെ പുറകിൽ നിന്ന് ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് എന്നോട് പറയുവാണ് അത് കൊള്ളത്തില്ലെന്ന്, അവനിഷ്ടമല്ല ചക്കയും കപ്പയൊന്നും കേട്ടോ. അന്നേരം എന്തൊക്കെയോ കാണിക്കുവാണ്. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. അന്നേരം ഞാനത് കുഴച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി ചക്ക വേവിച്ചതായിരുന്നു. ഈ വർഷത്തെ ഞങ്ങളുടെ ഫസ്റ്റ് ചക്ക വേവിച്ചതും മീൻകറിയുമാണ് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ടേസ്റ്റായിരുന്നു. ശരിക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ കപ്പയും, സോറി കപ്പയല്ല, പിന്നെയും കപ്പയെന്നാണ് പറയുന്നത്, ചക്കയും മീൻകറിയും ഒക്കെ റെഡിയായിട്ടുണ്ട്. അന്നേരം ഇനി നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി ഗ്രേവിയൊക്കെ നീട്ടിയാണ് എടുത്തിരിക്കുന്നത് ഈ ചക്കയ്ക്കകത്തിട്ട് കുഴച്ച് കഴിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ചക്കയുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സമയത്തൊക്കെ വേവിച്ച് ഇങ്ങനെ മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കുക കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് എന്നെ കൊതിപ്പിച്ചായിരുന്നു ചക്ക കാണിച്ച്. നമ്മുടെ ജയ ചേച്ചിയുടെ വീട്ടിലും പിന്നെ ജീന ചേച്ചിയുടെ വീട്ടിലുമൊക്കെ ഒരുപാട് ചക്കയുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ വീഡിയോയിലൊക്കെ ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു, എനിക്ക് ഇച്ചിരി ചക്ക തായോ തായോ എന്ന്. അന്നേരം നമ്മളും ചക്കയൊക്കെ വേവിച്ച് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മൾ ചക്കയൊക്കെ കഴിക്കാനായിട്ട് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം അപ്പൂസിൻ്റെ കിടപ്പാണ് ആ കാണുന്നത്. വഴക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി മൊബൈലും കണ്ടുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ ചക്കയൊക്കെ കഴിക്കുകയാണ്. ചേട്ടൻ അറിയുന്നില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അന്നേരം അപ്പൂസിനെയും വിളിച്ചു കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.